Vasco da Gama ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുമ്മ നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരം സിരം മാനത്ത് ഒരു കിണ.
Hi guys, good afternoon. Welcome to Amiya Unfiltered. അപ്പം എന്റെ വീഡിയോ തുടക്കം തന്നെ നല്ല അടിപൊളി അലിൻ ജോസ് പെരേരേന്റെ പാട്ടായിട്ടാണല്ലേ? എന്താണ് ഗൈസ്, എല്ലാവരും തുള്ളു, ഡാൻസ് കളിക്കൂ. കാരണം ഇത് സെലിബ്രേറ്റ് ചെയ്യേണ്ട നിമിഷമാണ്. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ എന്താ ഇപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന്? നമ്മുടെ സുധിച്ചേട്ടൻ മരിച്ച ദിവസമാണ്. അന്നത്തെ ദിവസം നടന്ന മേളമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്ന Renu sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ അന്തം ഫാൻസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസിൽ ആലോചിക്കുക. ഇത്രയും കാലം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തമായി വൃത്തിയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് കമൻറ്റിൽ വന്ന് പറയുക. Renu sudhi എന്ന് പറയുന്ന വ്യക്തിനോട് എനിക്ക് ഒരു തരത്തിലുള്ള വെറുപ്പില്ല, ഒരു തരത്തിലുള്ള ദേഷ്യമല്ല. പക്ഷെ ആൾ ചെയ്യുന്ന പ്രവൃത്തിയോട് എനിക്ക് സപ്പോർട്ടില്ല. സപ്പോർട്ടുള്ളവർ സപ്പോർട്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നാം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം നടന്ന ആ ഒരു ദിവസം, ആണ്ട് അന്ന് നടന്ന കലാമേളകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ വീഡിയോകളിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടെ മരണം അല്ലെങ്കിൽ ജനനം അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിലൊക്കെ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട് അല്ലേ? ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഫിഗർ ആണെന്ന് കരുതി ലൈഫിൽ നടക്കുന്ന എല്ലാ പേഴ്സണൽ കാര്യങ്ങളും കാണാൻ പറ്റുമോ? ഇല്ല. ഇവിടെ സുധിച്ചേട്ടൻ മരിക്കുന്നതും അങ്ങോട്ടുള്ള ട്രാവൽ വ്ളോഗും എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള കരച്ചിൽ വ്ളോഗ് വരെ വന്നിട്ടുണ്ട്. എന്താണിത്? ഇപ്പം നിങ്ങൾ പാവം മീഡിയക്കാരിരുന്ന് കുറ്റം പറയും, അവർ ക്യാമറയും കൊണ്ട് പോയതാണ്, എങ്ങനെയാ പോവുക, വീഡിയോ എടുക്കണ്ട, ഷൂട്ട് ചെയ്യണ്ട, പൊയ്ക്കോ, എന്റെ പേഴ്സണൽ സ്പേസാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വീഡിയോ എടുക്കാൻ നിൽക്കുമോ? ഇല്ല, പറഞ്ഞില്ല അല്ലേ? ക്രിയേറ്റ് ചെയ്യണല്ലോ കണ്ടന്റുകൾ, നെഗറ്റീവ് കണ്ടന്റ്. എന്നിട്ട് അത് കണ്ടിട്ട് വേണ്ടേ സപ്പോർട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ.
അപ്പം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
നാളെ എല്ലാരും വരുമോ 5-ാം തീയതി?
വരും വരും വരും.
ചടങ്ങുണ്ട് സുവിച്ചേട്ടന്റെ.
എന്നെ വന്നപ്പോ തന്നെ എന്നെ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്.
പറയണ്ടായിരുന്നു, അപ്പൊ തികയത്തില്ല. കുഴപ്പമില്ല കേട്ടോ, വന്നില്ലേലും എനിക്കറിയാം, തിരക്കാന്നറിയാം.
അയ്യോ, ആ വിളിയുടെ ഒരു രീതി കണ്ടോ, ചിരിച്ച് സന്തോഷിച്ചിട്ട്. നാളെ എല്ലാവരും വരില്ലേ? ഈ വിളിക്കുന്ന ആരാ അറിയോ? മീഡിയക്കാരെ. സ്വന്തം ഭർത്താവിന്റെ ആണ്ട് ആ പരിപാടി റെക്കോർഡ് ചെയ്യാൻ മീഡിയക്കാരെ വിളിക്കുക.
കുറച്ച് ആത്മാർത്ഥതയോടുകൂടി ആ പരിപാടിയിൽ അറ്റൻഡ് ചെയ്യണ്ടേ? ഈ മീഡിയക്കാരെ വിളിച്ചിട്ടാണോ ചെയ്യുക? അപ്പം എവിടെയാണ് നിങ്ങൾ ഈ സുധി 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 എന്ന് പറഞ്ഞ് നടക്കുന്നത്? സുധിച്ചേട്ടന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറയുന്ന ആളെ എവിടെ ആത്മാർത്ഥതയുള്ള ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. 4-ാം തീയതി വീഡിയോയാ, ചിരിച്ച് കളിച്ച് വരില്ലേ എന്ന് കല്യാണത്തിനും പിറന്നാളിനും വിളിക്കുന്ന പോലെയാണ് വിളിക്കുന്നത്. അപ്പം ഇവർ സ്വന്തമായി അങ്ങോട്ട് ചാടിക്കയറി പോയി, അല്ലെങ്കിൽ അവരുടെ പ്രൈവസിയിൽ കയറി ഇടപെട്ടു എന്നുള്ള പ്രശ്നം ഇവിടെ തീർന്നല്ലോ. ആൾ വിളിച്ചതിന്റെ പുറത്ത് മാത്രമാണ് പോയത്. ഓക്കെ,
കുറിച്ച് പറയാൻ സത്യം പറഞ്ഞാൽ ഞാനത് ഓർക്കാതാണ് ഇത്രയും നേരം ഒരു ഷൂട്ടിലായിരുന്നു. അത് ഓർത്ത് കഴിഞ്ഞാൽ ഞാൻ ഡൗൺ ആകും. നാളത്തെ എന്ന് പറഞ്ഞാൽ 2 വർഷം മുന്നേ ഈ ഒരു സമയത്ത് സുചേട്ടനുണ്ട്, ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാമിലുണ്ട്, തലേന്നും എല്ലാം ഉണ്ടായിരുന്നു. ആള് പ്രോഗ്രാമിന് പോയി. ഇപ്പം ഈ സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് വിളിച്ചത് എന്നെ പ്രോഗ്രാമിന് കയറുവാന്ന് പറഞ്ഞ ഒരു 7:30 ആയപ്പം വിളിച്ച്, അവിടെ ഞാൻ സ്റ്റേജിൽ കയറുവാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ആള് സ്റ്റേജിൽ കയറി. അത് കഴിഞ്ഞ് ലാസ്റ്റ് വിളിച്ചത് 12 മണി 1 മണിയൊക്കെ ആയപ്പം കയറുക, കാറിൽ കയറുവാന്ന് പറഞ്ഞ് വിളിച്ചു. വീഡിയോ കോളും ചെയ്തു, കുഞ്ഞിനെയും കണ്ടു. പിറ്റേ ദിവസമാണ് അറിയുന്നത്. അപ്പം നാളെ ഈ സമയത്തോടടുക്കുമ്പോഴത്തേന് നമ്മൾ അറിയും ഏട്ടൻ പോയെന്ന്. 2 വർഷത്തെ മുന്നത്തെ കഥയാണ് ഞാൻ പറഞ്ഞത്.
പ്ലേറ്റ് പറഞ്ഞത് കണ്ടോ? ഇതേ ഔട്ട്ഫിറ്റിലാണ് നേരത്തെ വിളിച്ചത്. എന്തിനു വിളിച്ചത്? പരിപാടിക്ക് വീഡിയോ എടുക്കാൻ വരാൻ. ഒരു സെക്കൻഡ് ആയപ്പോഴേക്ക് ചേഞ്ച് വന്ന കണ്ടോ? എങ്ങനെയാ പറയാൻ പറ്റുക? നമ്മൾ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ മരണം എങ്ങനെയാ പറയാൻ പറ്റുക? ഇപ്പോഴും എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എന്നെ അറിയുന്ന കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് അറിയാത്തവർ ചോദിക്കലുണ്ട് അച്ഛമ്മ എന്ത് പറയുന്നു എന്ന്. എൻ്റെ ലൈഫിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. മരിച്ചിട്ടിപ്പോൾ 2 കൊല്ലം ആവാനായി. പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അച്ഛമ്മ എന്ന് പറയുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു ഇതുണ്ട്. എനിക്കൊരിക്കലും അതൊരു തമാശയാക്കാനോ അല്ലെ ഫ്രണ്ടിൽ വന്നാക്കാനോ നാലാളുടെ മുമ്പിൽ ചിരിച്ച് കളിച്ച് പറയാനോ പറ്റില്ല. ഇവിടെ എന്തിന് പുറത്താന്നാണ് ഇവിടെ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തത്. സുധിയേട്ടൻ എന്ന് പറഞ്ഞങ്ങ് മരിച്ചു കടന്നിട്ട് പുള്ളിൻ്റെ 2-ാം കൊല്ലത്തെ പരിപാടിക്ക് ചിരിച്ച് വിളിച്ചിട്ട് അടുത്ത സെക്കൻഡ് സങ്കടം. What is this? ഞങ്ങൾ ഒരിക്കലും പറയുന്നത് വെള്ള സാരി ഉടുത്തിട്ട് സുധിയേട്ടനെ കുറിച്ച് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ കുറച്ചെങ്കിലും ആത്മാർത്ഥത, സത്യസന്ധത വേണം കാണിക്കുന്ന ഇമോഷൻസിനോട്. അപ്പോൾ ടേക്ക് 1 തുടങ്ങുകയാണ്, കണ്ടോളൂ.
Hi Renu, good morning. എന്തുണ്ട് വിശേഷം? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
ഇന്ന് സുചേട്ടന്റെ 2-ാം വർഷം ആണ്ടാണ്.
ഓക്കെ.
ഇതെന്താ സംഭവം? എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. വീട് ഫുള്ള് കാണിക്കുന്നു, സുധിലയം എന്ന് പറയുന്ന പേര് കാണിക്കുന്നു, നേരെ ഫോക്കസ് അങ്ങോട്ട് പോകുന്നു, രേണു ഇറങ്ങി വരുന്നു, ചോദിക്കുന്നു.
ഇതെന്താ നിങ്ങളെന്താ ഈ മീഡിയക്കാരുടെ അടുത്താണെങ്കിലും എനിക്ക് ചോദിക്കണം, ഇതെന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഈ ദിവസം വളരെ സങ്കടപ്പെട്ട് വിഷമിച്ച് രേണു ഇരിക്കുകയാണ്, രേണുവിനും സുധീനോടുള്ളത് ട്രൂ ലവാണ് എന്ന് കൺവേ ചെയ്യാനാണോ? ഇത് മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണോ നടക്കുന്നത്? അല്ല, സത്യസന്ധമായി പറയും, എനിക്കറിയില്ല. രണ്ടാമത്തെ വീഡിയോ ടേക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ടേക്ക് ടു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നു, തിരിച്ച് വീണ്ടും പോകുന്നു, വീണ്ടും ഇറങ്ങി വരുന്നു. This is what the negative publicity is all about. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, ഇതാണ് നമ്മളുടെ പ്രശ്നം. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരു പെണ്ണ് വീടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, അവൾ ജോലിക്ക് ഇറങ്ങരുത്, അല്ലെ അവൾ മോഡേൺ ഡ്രസ്സ് ഇടരുത്, അല്ലെ അവൾ ഷൂട്ട് ചെയ്യരുത്, അവളുടെ അഭിനയം കൊള്ളില്ല, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ വീഡിയോ നിങ്ങൾ നോക്കിയോ. ഇല്ലാത്ത സ്ഥലത്ത് ചൊറിഞ്ഞ് കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഈ നെഗറ്റീവ് പബ്ലിസിറ്റീനെ മാത്രമാണ് പറഞ്ഞത്. സ്വന്തം ഭർത്താവിന്റെ രണ്ടാം വർഷത്തെ ആണ്ട് എന്ന് പറയുന്ന പരിപാടി, ഈ ഷൂട്ടിങ്, ഈ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി നടത്തേണ്ട ആവശ്യം എന്താ? ഈ മീഡിയക്കാരെ ഇൻവൈറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? നിങ്ങളുടെ ഒരു പേഴ്സണൽ പ്രോഗ്രാം നിങ്ങൾക്ക് പേഴ്സണലായി ചെയ്താൽ പോരെ? അതും ഒരു കണ്ടന്റായിട്ട് വിൽക്കുക, അതും ഒരു കണ്ടന്റായിട്ട് ആക്കുക, അത് അഭിനയിക്കുക, പ്ലാൻ ചെയ്യുക. സത്യസന്ധമായി പറയുക, ഈ വീഡിയോ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു പീസ് ഞാൻ കാണിച്ചു തരാം, കരയുന്ന പീസ് നോക്കി നോക്കി.
പൂ വെച്ചോ പിള്ളേര്? പിള്ളേര് പൂ വെച്ചോ?
ഞാൻ കരയുന്ന സമയത്ത് എങ്ങാനുമാണ് ഈ മീഡിയക്കാർ ക്യാമറയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓട്ടോമാറ്റിക്കലി റിയാക്ട് ചെയ്യും. എന്തൊക്കെയാ ഇത്? ഈ കാണുന്ന ആൾക്കാരെ കോമാളിയാക്കുക. ഇതൊക്കെ കാണുമ്പോൾ അന്തം ഫാൻസുകൾ വന്നിട്ട് പറയും, നിനക്കെന്താണ്, പുള്ളി വീഡിയോ എടുത്തോട്ടെ, ഇതിപ്പോൾ ഒരു വിഷയമാണോ, ഇതൊരു ചർച്ചയാണോ? കാരണം ഫാൻസൊക്കെ ആവാം, ഫാൻസൊക്കെ വേണം ആവശ്യത്തിന്. അല്ലാണ്ട് ഈ വെറുതെ ചെയ്യുന്ന എല്ലാ തോന്നിവാസവും സപ്പോർട്ട് ചെയ്യുന്നത് ഒരു ഒറിജിനൽ ഫാനൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ എന്ത് ലോക്കൽ ഇടപാടാണത്? എവിടെ ആത്മാർത്ഥത ഉള്ളത്? Define what's love, what's love. 24 മണിക്കൂർ രാമായണത്തിൽ രാമരാമ ചൊല്ലുന്ന പോലെ സുധി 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 എന്ന് പറഞ്ഞ് ചൊല്ലി നടക്കുന്നതാണോ love? Is that the love? No, never. ഞാൻ ഇവിടുത്തെ പേഷ്യൻസിനോട് ഞാൻ ചോദിക്കും, നിങ്ങളുടെ ലൈഫിലൊക്കെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്താണ്? പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്താ അറിയോ അവരോട് പറയുന്നത്? നമ്മളുടെയൊക്കെ എങ്ങനെ ജനിച്ചു അല്ലെങ്കിൽ എങ്ങനെ മരിക്കും എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് ഒരാളെങ്കിലും നമ്മളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണം. അതാണ് നമ്മളുടെ ലൈഫിലെ one of the biggest achievement എന്ന് പറയുന്നത്. ഇവിടെ 24 മണിക്കൂർ സ്നേഹ എന്ന് പറയുന്ന ആൾ വീഡിയോഗ്രഫി നടത്തിയിരിക്കുക രണ്ടാം വർഷം ആണ്ടിന്. കഴിക്കുന്ന അരിയാഹാരമാണെങ്കിൽ ഇതിന്റെ അർത്ഥം മനസ്സിലാവും. അല്ല, ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസ് കമോൺ കമൻറ്റ് ഇട്, നിനക്കൊന്നും വേറെ പണിയില്ലേ ചോദിക്കുക. പണിയുണ്ട്, ഓഫീസിലാണ്. ഓക്കെ, പക്ഷെ എനിക്ക് കണ്ട സമയത്ത് ഒരു ഇച്ചിരിയെങ്കിലും ആ സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ലോകത്തുനിന്നത് കാണുന്നുണ്ടോ കാണുന്നില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പുള്ളിക്ക് ഒരു ഇച്ചിരിയെങ്കിലും ആത്മാർത്ഥത തോന്നിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ മകൻ്റെ വീഡിയോ. കണ്ട സമയത്ത് അമ്മക്ക് തന്നെ വിഷമം തോന്നിയിട്ടുണ്ട്. വളരെ ഡീസൻ്റ് ആയൊരു കുട്ടി, ഒരു ഇതും കാര്യങ്ങളും ഇല്ല, ചടങ്ങ് കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ചെറിയ പീസും കൂടെ കാണാം. സോ നമുക്ക് ഈ ഒരു ഒറ്റ സാധനത്തിൽ നിന്ന് നമുക്ക് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത ഉള്ള ഒരു ചടങ്ങായിട്ട് തോന്നിയത് ഈ ഒരു സാധനം മാത്രമാണ്. സോ ഈ വീഡിയോ കാണുന്ന to all the Renu Sudhi അന്തം ഫാൻസിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ചെങ്കിലൊക്കെ ഈ പുറത്തോട്ടിറങ്ങി കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. നമുക്ക് ഈ വെറുതെ അനാവശ്യമായി ഒരാളെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയാനോ അല്ലെ ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാനോ ഉണ്ടായിട്ടല്ല, കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കണ്ടന്റ് ഉടനീളം ഉണ്ടായിക്കൊണ്ട് ഒരിക്കലും ഇല്ല. അത്രത്തോളം negative content or negative publicity പുറത്തോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആൾ നിൽക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ ടോപ്പിക് എടുക്കുകയും ചെയ്യും, റിയാക്ട് ചെയ്യുകയും ചെയ്യും. അതിനെപ്പറ്റി നിങ്ങൾ പ്രത്യേകിച്ച് ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. ഈ ഒരു കാര്യത്തെ നിങ്ങൾ ഫേവർ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഈ ഒരു ആക്ഷനെ ഒരു എന്താ പറയുക, കുറേ സിറ്റുവേഷൻസുകളിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ ആളെ സപ്പോർട്ട് ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ഞാൻ നെഗറ്റീവ് പറഞ്ഞു എന്നല്ല, എനിക്കറിയാം ഞാൻ സപ്പോർട്ട് ചെയ്താൽ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ മോശമായ രീതിയിലൊന്നും ക്രിയേറ്റ് ചെയ്യില്ല. പക്ഷേ ഈ ഒരു സാധനത്തിനോട് 0.1% പോലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.